അങ്ങനെ മുളംതുരുത്തിയിലും പുതുപ്പള്ളിയിലെ പോലെയൊരു പാര പള്ളി നിലവിൽ വന്നു. നിയമവിരുദ്ധമായി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നിയമങ്ങളും കെട്ടിട നിയമങ്ങളും ലംഘിച്ച് പള്ളി പണിയാൻ ഒത്താശ ചെയ്തത് മറ്റാരുമല്ല, സാക്ഷാൽ കാരണഭൂതൻ പിണറായി സർക്കാർ തന്നെ. നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇവിടെ ഈ സ്ഥലത്ത് പള്ളി പണിയാൻ ഒരിക്കലും പറ്റില്ല. സർക്കാരിന്റെ ശക്തമായ പിന്തുണയുണ്ടെങ്കിലേ പറ്റൂ. പുതുപ്പള്ളിയിൽ സഹോദരനായ ഓർത്തഡോക്സ് നേതാവാണെങ്കിൽ മുളംതുരുത്തിയിൽ ഒരു ഓർത്തഡോക്സ് വൈദികനാണ് നിമിത്തമായത്. മാത്രമോ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അതിപുരാതനമായ മുളന്തുരുത്തി മാർത്തോമൻ ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് തിരുശേഷിപ്പുകളും കവർന്നു. പുതിയ യാക്കോ പള്ളിയിൽ സ്ഥാപിച്ച് വീമ്പിളക്കിയത് ശ്രേഷ്ഠ ബാവയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വികടന്മാർ പിരിയുമ്പോൾ പ്രഖ്യാപിച്ചത് മാർത്തോമ സ്ലീഹായ്ക്ക് പട്ടത്തമില്ലെന്നും ഒരു കപ്പിയാര് പോലും അല്ലെന്നുമാണ്. എന്തിനേറെ, മാർത്തോമ സ്ലീഹയുടെ കോലം വരെ കത്തിച്ചു. അങ്ങനെ നടന്നവർ ഇന്ന് മോഷ്ടിച്ച തിരുശേഷിപ്പ് ശ്രേഷ്ഠ ജോസഫ് ബാവ മുളന്തുരുത്തി പാരാപ്പള്ളിയിൽ സ്ഥാപിച്ചു. തിരുശേഷിപ്പ് മാത്രമല്ല, മുളന്തുരുത്തി പള്ളിയുടെ എ ടു സെഡ് മോഷ്ടിച്ചു കടത്തി. മാമോദീസ തോട്ടി വരെ അടിച്ചു മാറ്റി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാത്രം സ്വത്തായ മലങ്കര മെത്രാൻ സ്ഥാനം നേരത്തെ അടിച്ചു മാറ്റി കാത്തോലിക്ക സ്ഥാനം വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പൗലോസ് ദ്വിതീയൻ ബാവയെ ജീവനോടെ കത്തിച്ചത് മുളന്തുരുത്തി പള്ളിമേടയിൽ ഇരുന്ന് ഒളിഞ്ഞു കണ്ടവരൊക്കെയാണ് ഇപ്പോൾ വീമ്പിളക്കുന്നത്, പരുമല തിരുമേനിയുടെ നാലാം തലമുറക്കാരനെന്ന്. ആ ജോസഫ് മഫ്രിയാനയാണ് ഇന്നത്തെ ശ്രേഷ്ഠ കാതോലിക്ക. അങ്ങനെ വ്യാജ കാതോലിക്ക സ്ഥാനവും തട്ടിയെടുത്തു. യാക്കോബായ വിശ്വാസി, അന്ത്യോക്യ വിശ്വാസി എന്നൊക്കെ പറഞ്ഞവർ ഇന്ന് ഓർത്തഡോക്സ് വിശ്വാസികളായി. തോമസ് പ്രഥമന്റെ യാക്കോബായെ ജോസഫ് ബാവ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് ആക്കി. അങ്ങനെ യാക്കോകൾക്ക് ഒരു യാക്കോബായ കാതോലിക്കയും കിട്ടി. പിന്നെ സുറിയാനിക്കാർക്ക് സുറിയാനി, അറബികൾക്ക് ജോസഫ് മഫ്രിയാൻ, ഓർത്തഡോക്സുകാർക്ക് ഓർത്തഡോക്സ് കാതോലിക്ക, അതായത് ത്രീ ഇൻ വൺ കാതോലിക്കയാണ് ശ്രേഷ്ഠ ജോസഫ് ബാവ. ബാവയുടെ മുളം തിരുത്തി കൂദാശയിൽ കേട്ട ഗീതങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ സിറിയൻ രീതിയാണോ അതോ മലങ്കര ഓർത്തഡോക്സ് രീതിയോ? ആ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയത് പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ എന്ന് പറഞ്ഞാൽ തെറ്റ് ആവില്ല. ചുരുക്കി പറഞ്ഞാൽ അതും കവർന്നെടുത്തു. ഈ പുതിയ പള്ളി പണിയാൻ സ്ഥലം നൽകിയത് ഒരു ഓർത്തഡോക്സ് വൈദികനാണ്. അതും ആരും പറഞ്ഞു കേട്ടില്ല. ഒരു വലിയ പള്ളി പണിതിട്ട് അതിനെ ചാപ്പലാക്കി മുദ്ര കുത്തി. അതും യാക്കോബായ ഉപായം. ത്രീ സ്റ്റാർ ബാറിന് മുന്നിൽ ഫൈവ് സ്റ്റാർ ബാർ പണിതുവെന്ന് പറയുന്നത് പോലെ. എന്ന് തുടങ്ങി മാർത്തോമ സ്ലീഹായുടെ തിരുശേഷിപ്പിനോട് ഭക്തി. ഈ ജോസഫ് ബാവ കൊച്ചി ഗിഖാറിയോസ് ചമഞ്ഞു നടക്കുന്ന കാലത്ത് ചരിത്രകാരൻ കെ എസ് രാധാകൃഷ്ണനെ കൊണ്ട് മാർത്തോമ സ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല, മാർത്തോമ സ്ലീഹയ്ക്ക് പൗരോഹിത്യമില്ല എന്നൊക്കെ ചരിത്രം എഴുതിച്ചു.
ആ പുസ്തകം പ്രകാശനം ചെയ്തത് ജോസഫ് ഗിഖാറിയോസ്. അദ്ദേഹം ബാവയായപ്പോൾ മാർത്തോമയ്ക്ക് പൗരോഹിത്യം വന്നു. തിരുശേഷിപ്പുണ്ട്. എന്തൊരു മറിമായം! വികടന്മാരുടെ തിരുശേഷിപ്പ് ഫാക്ടറി സ്ഥാപകൻ പെരുമ്പള്ളി ഗ്രിഗാറിയോസ് ആണ്. പെരുമ്പള്ളി ആദ്യം പരീക്ഷിച്ചത് മണർക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലാണ്. അന്ന് തുടങ്ങിയ പാരമ്പര്യം ഇപ്പോഴും ആവർത്തിക്കുന്നു.